നമസ്കാരം. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ പി ഗീത IASനെതിരെ പടയൊരുക്കത്തിനൊരുങ്ങുകയാണ് കണ്ണൂർ ലോബി. ഗീതയെ തൽസ്ഥാനത്ത് നിന്നും തെറിപ്പിക്കാനുള്ള നീക്കത്തിലാണ് കണ്ണൂരിലെ CPM നേതാക്കൾ. കാരണം നവീൻ ബാബുവിന്റെ മരണത്തിൽ ഗീത സമർപ്പിച്ച റിപ്പോർട്ട് CPMന്റെ താൽപര്യങ്ങളെയെല്ലാം തന്നെ കാറ്റിൽ പറത്തുന്നതായിരുന്നു. യാതൊരുവിധ പ്രലോഭനത്തിനും വശംവദയാകാതെ എല്ലാ അർത്ഥത്തിലും സത്യസന്ധമായ അന്വേഷണം തന്നെയാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ ഗീത നടത്തിയത് എന്ന് റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകും. PP ദിവ്യ ആരോപിക്കുന്നത് പോലെ നവീൻ ഒരിക്കലും കൈക്കൂലിക്കാരനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നില്ല എന്ന് ഗീതയുടെ റിപ്പോർട്ടിൽ അടിവരയിട്ട് വ്യക്തമാക്കുന്നുമുണ്ട്. ADM Naveen ബാബുവിന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ ഗീത നൽകിയത് ക്ലീൻ ചിറ്റാണ്. സർക്കാരിന് നൽകിയ റിപ്പോർട്ടിലാണ് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പെട്രോൾ പമ്പിനുള്ള അനുമതി വൈകിപ്പിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഫയൽ നീക്കത്തിൽ വീഴ്ച പറ്റിയിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. PP ദിവ്യ ഒഴികെ 17 പേരുടെ മൊഴിയാണ് ലാൻഡ് റവന്യൂ കമ്മീഷണർ രേഖപ്പെടുത്തിയത്. കണ്ണൂർ കളക്ടറുടെയും പരാതിക്കാരനായ പ്രശാന്തന്റെയും കളക്ടറേറ്റ് ജീവനക്കാരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിൽ കളക്ടർ അരുൺ വിജയനെതിരെ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു എ ഗീതയെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട 6 കാര്യങ്ങൾ അന്വേഷിക്കാനായിരുന്നു ഗീതയെ ചുമതലപ്പെടുത്തിയത്. ADMന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തെല്ലാം, ADMനെതിരായ ദിവ്യയുടെ ആരോപണങ്ങൾ എന്തെല്ലാം, ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകൾ എന്തെല്ലാം, NOC നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവയാണ് ഗീത IAS അന്വേഷിച്ചത്. തന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ സത്യങ്ങളെല്ലാം തന്നെ തെല്ലും ഭയമില്ലാതെ പുറത്തുവിടാനുള്ള ചങ്കൂറ്റവും എ ഗീത IAS കാണിച്ചു. അതുകൊണ്ട് തന്നെ ഗീത CPMന്റെ പല ഉന്നതർക്കും ശത്രുസ്ഥാനത്തുമായി. എന്നാൽ ഗീതയുടെ അന്വേഷണത്തിൽ മറ്റു ചില രഹസ്യ വിവരങ്ങൾ കൂടി ലഭിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് PP ദിവ്യയ്ക്കായി അന്ന് വേദിയൊരുക്കിയ കളക്ടറെക്കുറിച്ചും ഗീതയുടെ അന്വേഷണത്തിൽ പല വിവരങ്ങളും ലഭിച്ചിരുന്നു. കളക്ടർ ദിവ്യ ബന്ധത്തിലെ കള്ളക്കളികളും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് സൂചന. പാർട്ടിയിലെ സ്ഥാനമാനങ്ങൾക്കും നേട്ടങ്ങൾക്കുമായി തന്റെ സൗന്ദര്യം ഒരു ടൂളാക്കി വളർന്ന ദിവ്യയുടെ പല ദിവ്യ പ്രവർത്തികളും പുറത്തറിഞ്ഞാൽ മാനം പോകുന്നതാണെന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ചില സഖാക്കളുടെ അടക്കം പറച്ചിൽ. പി ശശിയുടെ കാമുകി എന്ന വിശേഷണം പോലും പാർട്ടിയുടെ അന്തപുര കഥകളിൽ PP ദിവ്യയ്ക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട് എന്നാണ് സഖാക്കളിൽ ചിലരുടെ അടക്കം പറച്ചിൽ. മാത്രമല്ല, കളക്ടർ അരുൺ കെ വിജയനും ദിവ്യയും തമ്മിലുള്ള ഒത്തുകളി നാടകങ്ങളും ഗീത IASന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതെല്ലാം ഗീതയ്ക്കെതിരെ നീങ്ങാൻ CPMനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്.
എന്തായാലും നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനും വേണ്ടി ഭാര്യ മഞ്ജുഷ തന്റെ തഹസിൽദാർ പദവി പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ട് മുഴുവൻ സമയ പോരാട്ടത്തിന് ഇറങ്ങുകയാണിപ്പോൾ. കേസിൽ ഹൈക്കോടതിയെയും വേണ്ടി വന്നാൽ സുപ്രീം കോടതിയെയും സമീപിക്കുമെന്ന് മഞ്ജുഷ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അന്വേഷണം കുറച്ചുകൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അന്വേഷണത്തിന്റെ ഭാഗമായി സർക്കാർ നവീൻ ബാബുവിന് അനുവദിച്ചിരുന്ന CUG SIM കാർഡിലെ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കും. നവീൻ ബാബുവിന്റെ 2 ഫോണുകളിലെ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. അത് കൂടാതെയാണ് ഔദ്യോഗിക സിമ്മിലെ വിവരം കൂടി ശേഖരിക്കുന്നത്. കളക്ടറുടെ ഫോൺ സംഭാഷണ വിവരവും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. അതിനുശേഷം കളക്ടറുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. PP Divya, TV Prasanthan എന്നിവരുടെ ഫോൺ വിവരം നേരത്തെ ശേഖരിച്ചിരുന്നു. സംഭവം സംബന്ധിച്ച് എല്ലാ വശവും അന്വേഷിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. മരിച്ചയാളോട് നീതി പുലർത്തുന്നതായിരിക്കണം അന്വേഷണമെന്ന് കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു.